ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ്സ് നമ്മുടെ കോമൺ പ്രിലിമിനറി എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് 25/1/2025-ല് നടത്തുന്ന Common 10th Level Preliminary Examination stage 3, അതായത് മൂന്നാം ഘട്ട പരീക്ഷ. കാറ്റഗറി നമ്പർ വരുന്നത് 134/2023, 446/2023, 447/2023 തുടങ്ങിയവയാണ്. ഈ ഒരു OMR പരീക്ഷയ്ക്ക് തിരുവനന്തപുരം, കൊല്ലം ഈ ജില്ലകളിൽ ചുവടെ പറയുന്ന വിധം പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ വന്ന മാറ്റങ്ങൾ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Saint Antony's Public School, Valiyathura, Vallakkadavu PO, Thiruvananthapuram, centre number 3028. അത് പുതിയ പരീക്ഷാ കേന്ദ്രമായ സെന്റ് ആന്റണീസ് HSS, Valiyathura, Vallakkadavu PO, തിരുവനന്തപുരത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. മാറ്റം വന്ന ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ 1391321 മുതൽ 1391520 വരെയാണ്. അടുത്തത് കൊല്ലം ജില്ലയിലെ പരീക്ഷാ കേന്ദ്രം, പഴയ പരീക്ഷാ കേന്ദ്രം Boys HSS, Karunagappally, Kollam, centre number 3203. അത് പുതിയ പരീക്ഷാ കേന്ദ്രമായ HS for girls, Karunagappally, കൊല്ലത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. മാറ്റം വന്ന പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം വന്ന ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറാണ് ഇനി പറയുന്നത്. 1432318 മുതൽ 1432617 വരെയുള്ള രജിസ്റ്റർ നമ്പറുള്ള ഉദ്യോഗാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രത്തിലാണ് ഈ മാറ്റം. മുകളിൽ കൊടുത്തിട്ടുള്ള രജിസ്റ്റർ നമ്പറുള്ള ഉദ്യോഗാർത്ഥികൾ പഴയ പരീക്ഷാ കേന്ദ്രത്തിന്റെ അഡ്മിഷൻ ടിക്കറ്റുമായിട്ട് നിങ്ങൾ പുതിയ പരീക്ഷാ കേന്ദ്രത്തിന് ഹാജരായി പരീക്ഷ എഴുതേണ്ടതാണ്. ആരും പഴയ പരീക്ഷാ കേന്ദ്രത്തിൽ പോയി എഴുതണ്ട, അവിടെ പരീക്ഷ ഉണ്ടാവില്ല. എല്ലാവരും ഈ പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ ഈ പറഞ്ഞ രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകൾ പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ എത്തിയിട്ട് പരീക്ഷ എഴുതുക. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനലിന്റെ കൂടെ കൂടുക.